മച്ചാന്മാരെ നമസ്കാരം. ഇന്ന് നമുക്ക് ഫസ്റ്റ് എയ്ഡിന് സ്പെഷ്യൽ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അതിനുവേണ്ടി റെഡിയായി നമ്മൾ രാവിലെ പുറപ്പെടാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ എങ്ങുമല്ല, ഗോതുരുത്ത് വള്ളംകളിയാണ് തെക്കേത്തുരുത്തിൽ. നേരെ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെല്ലണം. അവിടെ നിന്ന് നമുക്ക് കുറച്ച് എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ വണ്ടി കയറ്റണം. എന്നിട്ട് പിന്നെ നമ്മുടെ സിസ്റ്റർമാരായിട്ട് നേരെ ഗോതുരുത്തിലേക്ക് വിടണം. അങ്ങനെ നമ്മുടെ എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് വണ്ടിയിലും വെച്ച് വണ്ടിയിലൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ അങ്ങോട്ടുള്ള പെടയേട്ടാ. നേരെ ഗോതുരുത്ത് ചെല്ലുക, അവിടെ ചെന്ന് സംഘാടകരോട് സംസാരിക്കുക, നമ്മുടെ സ്ഥലം കണ്ടുപിടിക്കുക. അങ്ങനെ നമ്മൾ വള്ളംകളി നടക്കുന്ന ഗോതുരുത്ത് തെക്കേത്തുരുത്തിലെത്തിയട്ടാ. സംഘാടകരൊക്കെ ആയിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ടാ. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് നമ്മ അവിടെ നില ഉറപ്പിച്ചിട്ടാ. വണ്ടി അതിൻ്റെ പക്കിന് തന്നെ ചേർത്തിട്ട് എന്തെങ്കിലും എമർജൻസി വരെയെങ്കിൽ എടുത്തുകൊണ്ട് പോകാനുള്ള രീതിക്ക് തന്നെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടാ. കാണികളെ ഹരം കൊള്ളിക്കാൻ വേണ്ടി ഇടക്കും തലക്കുമായിട്ട് വഞ്ചിക്കാരോരോ വലിയും കാര്യങ്ങളൊക്കെ കാഴ്ച വെക്കണ്ടട്ടാ. പിന്നെ നമ്മുടെ വള്ളംകളിയുടെ പോപ്പുലറായിട്ടുള്ള പി പിയും കാര്യങ്ങളും അവിടെ ഉണ്ട് കളിപ്പാട്ടക്കടയിൽ. അതെല്ലാവരും മേടിച്ച് തന്നെ അടിപൊളിയാക്കണുണ്ട് വള്ളംകളി. പ്രത്യേക ഒരു വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടാ. അടിപൊളി സമ്മാന കൂപ്പണും കാര്യങ്ങളൊക്കെ ഉണ്ടട്ടാ. അങ്ങനെ പതാക അങ്ങോട്ട് ഉയർത്തി പിന്നെ നമ്മുടെ ഈശ്വര പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിയേട്ടാ.
പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാ.
നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജലഘോഷയാത്രയ്ക്ക് വേണ്ടി എല്ലാ വഞ്ചികളും നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിൻ്റെ അടുത്ത് എത്തിച്ചേരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് വഞ്ചികളും കാര്യങ്ങളും അവിടെ എത്തിയേട്ടാ. വലിക്കാൻ വന്ന എല്ലാ വഞ്ചിയും തന്നെ ഇവിടെ എത്തി. എന്തായാലും നല്ലൊരു കൃത്യനിഷ്ഠയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് തന്നെ ജനങ്ങൾക്കും വലിയ ഉപകാരപ്രദമായിരുന്നു കേട്ടോ. ഈ ഡയലോഗ് ഞാൻ പറയാൻ കാരണം കമൻട്രി പറയണ ചേട്ടൻ ഇടക്കിടക്ക് ഇങ്ങനെ എടുത്ത് പറയണ്ടായിരുന്നു കേട്ടോ. പരിപാടി കറക്റ്റ് ടൈമിൽ നടത്താനായിട്ട് സംഘാടകരും അതേപോലെ തന്നെ വലിക്കാരും ഒത്തൊരുമയോട് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മ ഈ കാണികൾക്ക് ഒരു ലാഗില്ലാണ്ട് ഈ വലി കാണാനും അല്ലെങ്കിൽ ചടങ്ങുകളും കാര്യങ്ങളും അതാത് സമയത്ത് കൃത്യനിഷ്ഠയോടുകൂടി കാണാൻ പറ്റിയും കാര്യങ്ങളും കേട്ടാ.
തുഴ കൈമാറ്റം നടത്തുന്ന ചടങ്ങിന് വേണ്ടി ആരെങ്കിലും താണിയൻ വള്ളത്തിന്റെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട തുഴച്ചിൽക്കാരൻ തുഴ കൈമാറ്റത്തിന് വേണ്ടി വേദിയിലേക്ക് ഒന്ന് കടന്നു വരണം.
അങ്ങനെ ആ പറഞ്ഞ ചടങ്ങ് കഴിഞ്ഞ് വലികളങ്ങ് ആരംഭിക്കാണ്ട. വലികൾ ആരംഭിക്കാനുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ അതേ പുറകെ എടുക്കണുണ്ട് കേട്ടാ. അപ്പം എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
പാഞ്ഞ് കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പ്രിയപ്പെട്ട വള്ളങ്ങൾ മടപ്ലാതുരുത്തും ചെറിയ പണ്ഡിതനും ഇഞ്ചോട് ഇഞ്ച് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു. ആവേശമുള്ള മത്സരം, ഉജ്ജ്വലമായ മത്സരം. ഏതാണ്ട്
അടങ്ങാത്ത ആവേശത്തിൽ നിന്ന് പിറവിയെടുത്ത മയിൽപീലിയാണ് എങ്കിൽ വള്ളംകളിയെ നെഞ്ചോട് ചേർത്ത ഒരു പറ്റം സുഹൃത്തുക്കളുടെ കളിവള്ളം.
നെഞ്ചിലേറ്റിയ വടക്കുപുറമാണോ അതോ ആറാം തമ്പുരാൻ എന്ന് വിളിപ്പേരുള്ള ഗോതുരുത്തിന്റെ ആറാം തമ്പുരാനാണോ? ഗോതുരുത്താണോ വടക്കുംപുറമാണോ? എന്തൊരു മത്സരം! ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് സിൻഡോയും സഹലും തിലകൻ ചേട്ടനും സിജു ചേട്ടനും ഒക്കെ മാറി മാറി അങ്ങനെ ഒപ്പത്തിനൊപ്പം അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഗോതുരുത്ത് വടക്കുംപുറം ഇതാ ക്യാമറ കണ്ണിലേക്ക് ഒപ്പത്തിനൊപ്പമുള്ള ഒരു പോരാട്ടം.
അങ്ങനെ ഒരു പിടി വലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാണികളൊക്കെ ഒരുപാടായിട്ടാ. കാരണം ഇതുപോലൊരു വലി കാണണമെന്നുണ്ടെങ്കിൽ എല്ലാ വലിയും ഒന്നിനൊന്ന് മെച്ചവും കാര്യങ്ങളായിരുന്നു കേട്ടാ.
വള്ളത്തിന്റെയും രണ്ടും മൂന്നും അമര പങ്കായങ്ങള് ഇതാ അവരുടെ നെടും പങ്കായങ്ങള് ജലഗണം കുട്ടിയെ കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരും.
അച്ഛന്മാരെ, വലിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരാനായിട്ട് അല്പം വൈകിയായിരുന്നു. അദ്ദേഹത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഔപചാരികമായ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ.
ഞാൻ പറഞ്ഞില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ, അക്ഷരാർത്ഥത്തിൽ മധ്യ കേരളത്തിന്റെ ട്രാക്കുകളെ
ഒന്ന് രണ്ട് വലികൾ കണ്ട ശേഷം അദ്ദേഹവും നമ്മുടെ സ്റ്റേജിൽ നിന്ന് വിടവാങ്ങിയേട്ടാ. നമ്മുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ബ്രേക്കിന് കഴിച്ചായിരുന്നട്ടാ. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് രണ്ട് ടോൾമാന്മാരുണ്ടായിട്ടാ. അവർ നല്ല ബോണ്ടായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇവിടെ കൂപ്പൺ പിരിവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപിടി സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അതുകൊണ്ട് കൂപ്പൺ എല്ലാവരും എടുത്ത് നല്ല രീതിക്ക് സഹായിക്കണുണ്ടായിരുന്നു.
തന്നെ ഒരൽപ്പം മുമ്പിലേക്ക് ഇല്ല തുരുത്തിപ്പുറം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് തുരുത്തിപ്പുറമുണ്ട് ഒപ്പം. ഏതായാലും ശക്ത
അങ്ങനെ ഓരോ വലി കഴിയും തോറും ആവേശം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ജനങ്ങളൊക്കെ അങ്ങോട്ട് തടിച്ചുകൂടി തുടങ്ങി. ഫൈനലിൻ്റെ വലി അങ്ങോട്ട് ആരംഭിക്കാറായി. ഉമ്മ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തൊപ്പി എടുത്തത് എന്തായാലും നന്നായി. വെയിലും കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു രക്ഷയായിട്ടാ. വെയിലൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് ട്ടാ കാണികൾ അങ്ങോട്ട് തടിച്ചുകൂടിയാക്കണത്.
ഗ്രേഡിന്റെ ഫൈനൽ മത്സരം ഒരു ഫൈനൽ മത്സരം എന്തായിരിക്കണമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു മത്സര വീര്യം കാഴ്ചവെച്ചുകൊണ്ട് ഉജ്ജ്വലമായ ഒരു പ്രകടനം, ആവേശകരമായ മത്സരം. എന്തൊരു സുന്ദരമായ പറന്നു വെട്ടുക എന്നൊക്കെ പറയുന്നത് പോലെ പറന്നു വെട്ടാൻ ഏതാണ്ട് അട്ടിമറി വിജയത്തിന് വേണ്ടി ഉജ്ജ്വലമായ
വലിയ ഇവിടെ വാശിയേറി നടക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ കൂപ്പൺ വാശിയേറി എടുത്തുകൊണ്ടിരിക്കേണ്ട. കാരണം നല്ല സമ്മാനങ്ങളും കാര്യങ്ങളുമാണ്. എന്തായാലും പ്രൈസ് ഒരെണ്ണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ഒരെണ്ണം അങ്ങോട്ട് വാങ്ങിയേട്ടാ. വള്ളംകളിയുടെ വൈബ് എന്താണെന്നും ആംബിയൻസ് എന്താണെന്നൊക്കെ അറിയിക്കാൻ വേണ്ടി ഒരുപാട് കുട്ടികളായിട്ട് അമ്മമാർ വന്നിട്ടുണ്ടായിട്ടാ. കുട്ടികളെയൊക്കെ എടുത്ത് നിൽക്കണ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഹാപ്പിയാണ് ട്ടാ. ഇത്രയും ബുദ്ധിമുട്ടുള്ള അവരും ഈ ഒരു വലിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. എന്തായാലും അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നട്ടാ.
ാണോ? ഇല്ല, പിടിച്ചു കെട്ടാൻ ഗോതുരുത്ത് പുത്രനുണ്ട്. ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആവേശം അലതല്ലുന്ന മനോഹരമായ കട്ടെ ഒപ്പത്തിനൊപ്പം അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഗരുഡൻ അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഗോതുരുത്ത് പുത്രനാണോ?
അപ്പം മച്ചാന്മാരെ, വലിയൊക്കെ കഴിഞ്ഞ് ഇനി റിസൾട്ട് എന്താണെന്ന് അറിയണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.